Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹൺഡ്രഡ് റുപ്പീസ് വെച്ച് നമുക്ക് എല്ലാ ദിവസവും മാറ്റി വെക്കാൻ സാധിക്കുകയാണെങ്കിൽ, അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഫൈവ് ഇയേഴ്സിലോട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ വരെ അതിൽ നിന്ന് നിങ്ങൾക്ക് റിട്ടേൺസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. And before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെങ്കിൽ welcome to family Money Talks Malayalam. നമ്മളധികവും ചെയ്യുന്നത് സേവിങ് ഫിനാൻഷ്യൽ വീഡിയോസാണ്. ഒരുപാട് മണി സേവിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ക്ലാസ്സുകാരാണ്, നിങ്ങൾക്ക് അത്യാവശ്യം സമ്പാദ്യമൊക്കെ നാളത്തേക്ക് വേണ്ടി കരുതി വെക്കണം എന്ന് ചിന്താഗതി ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ടെൻ തൗസൻഡ് സാലറിയിൽ എങ്ങനെ വൺ ലാക്ക് റുപ്പീസൊക്കെ സേവ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ആ രീതിയിലുള്ള നമ്മുടെ ബഡ്ജറ്റ് പ്ലാനിങ്ങും ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ബഡ്ജറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യാൻ സാധിക്കും, അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നല്ല കണ്ടന്റ് വീഡിയോസ് ഉണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഞാനീ പറയുന്നത് നമുക്ക് ഡെയിലി നൂറ് രൂപ മാറ്റി വെക്കുക. അതായത് നമ്മൾ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ദിവസം ദിവസമായിരിക്കുമല്ലോ ശമ്പളം കിട്ടുക. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ദിവസം നൂറ് രൂപ മാറ്റി വെക്കാൻ തയ്യാറാകുകയാണെങ്കിൽ, ഒരു റിക്കറിങ് ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന പോലെ പൈസ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം കാൽക്കുലേഷനാണ് ആദ്യമേ കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. അപ്പം ഈ ആർ ഡി കാൽക്കുലേറ്ററിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പം സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ഒക്കെ വരെ നമുക്ക് നമുക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ ഫൈവ് പോയിൻറ്റ് ഫോർ ആയിരുന്നെങ്കിൽ ഇപ്പം ആർ ഡിയുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ നല്ല രീതിയിൽ പോസ്റ്റ് ഓഫീസ് ഉയർത്തിയിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. സോ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഫൈവ് ഇയേഴ്സിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മാസം മൂവായിരം രൂപ വെച്ചിട്ട് അടയ്ക്കുകയാണെങ്കിൽ, നൂറ് രൂപ വെച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് നമ്മളെ കൊണ്ട് ഒരു മാസം മൂവായിരം രൂപയാക്കാൻ സാധിക്കും. ആ മൂവായിരം രൂപ ഒരു ആർ ഡിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത്യാവശ്യം റിട്ടേൺസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കിട്ടും. ഓക്കെ, ഇനി അതേസമയം നമ്മളതൊരു ഇരുന്നൂറ് രൂപ വെച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ അത് ഇതുപോലെ തന്നെ നമ്മളൊരു ഫൈവ് ഇയേഴ്സിലോട്ട് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോർ ലാക്സ് പ്ലസ് റുപ്പീസാണ് സേവ് ചെയ്യാൻ സാധിക്കുക അഞ്ച് വർഷം കൊണ്ട്. നിങ്ങൾ ആ എമൗണ്ട് നിങ്ങളുടെ മനസ്സിലോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദിവസം ഒരു ഇരുന്നൂറ് രൂപ വെച്ച് അഞ്ച് വർഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ you will be getting more than four lakhs rupees. Okay okay അപ്പം ഇനി തിരിച്ചു വരാം. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുക? മാസ വരുമാനമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, വരുമാനം വരുമ്പോൾ തന്നെ നമ്മൾ ആ മൂവായിരം എന്നുള്ള രൂപ എടുത്തിട്ട് ഒരു റിക്കറിങ് ഡെപ്പോസിറ്റിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുക. പോസ്റ്റ് ഓഫീസ് ആർ ഡി ആയിരിക്കും എപ്പോഴും അടിപൊളിയെന്ന് ഞാൻ പറയാറുണ്ട്. Because നമുക്കൊരു ഫൈവ് ഇയേഴ്സിലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ നമുക്ക് ആ ഒരു സെവൻ ജേർണി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ ഹെൽപ്ഫുൾ ആകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യം റിട്ടേൺ ഒക്കെ കിട്ടുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് റിട്ടേണും കിട്ടുന്നുണ്ട്. റിട്ടേണിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ ഈ പറയുന്ന പോലെ നമുക്കതൊരു ഒരുമിച്ച് നമുക്കൊരു ബൾക്ക് എമൗണ്ട് ആയിട്ട് ഫ്യൂച്ചറിൽ കിട്ടുമ്പോഴത്തേക്കും നമുക്കത് ഉപയോഗ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും കേട്ടോ. അപ്പം നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പല പല രീതിയിൽ ഡെയിലി ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പൈസയാണ്. അപ്പം ഒരു പർപ്പസ്ഫുള്ളി അഞ്ച് വർഷത്തേക്ക് ഞാനൊരു ആർ ഡി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ച് നിങ്ങളിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ജാനുവരിയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് സ്റ്റാ ബിഗിനിങ്ങിലൊക്കെ നിങ്ങൾ പോയിട്ട് ഒരു ആർ ഡി സ്റ്റാർട്ട് ചെയ്യുക. ഈ പറയുന്ന പോലെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു മൂവായിരമൊക്കെ തന്നെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുക. കാരണം ഡെയിലി നമ്മൾ നൂറ് രൂപ എടുത്ത് വെക്കുക, അങ്ങനെ എടുത്ത് വെച്ചാൽ തന്നെ നമുക്കൊരു മൂവായിരം ഒരു മാസം സേവ് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ സേവ് ചെയ്യുന്ന തുക നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു അഞ്ച് വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ടേകാൽ ലക്ഷം രൂപ മുകളിലുള്ള നിങ്ങൾക്കൊരു തുക അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ സേവിങ്സ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇത് നമ്മളായിട്ട് നമ്മളെ തന്നെ പുഷ് ചെയ്ത് നമ്മളായിട്ട് എടുക്കേണ്ട ഒരു ആക്ഷനാണ്. വേറെ ആരും നമ്മളോട് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ ഇതില്ല, അല്ലേ? നമ്മളായിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു ഫൈനാൻഷ്യലി കുറച്ചെങ്കിലും സ്റ്റേബിൾ ആകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ മുമ്പിൽ കുറേ കുറേ ഡൗട്ടുകളുണ്ടായിരിക്കും. എന്തിനു വേണം, എന്തിനാണ് നമ്മളിപ്പോൾ ഒരു ആർ ഡി സ്റ്റാർട്ട് ചെയ്യുന്നത്? മ്യൂച്വൽ ഫണ്ടോ എസ് ഐ പിയോ അല്ലെങ്കിൽ അങ്ങനെ മറ്റു പല ഇൻസ്ട്രുമെൻസിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ will be getting more എന്താണ് റിട്ടേൺ എന്ന് ചിന്തിക്കാം അല്ലേ? അതും സ്വാഭാവികമാണ്. അപ്പോഴത്തേക്കും മ്യൂച്വൽ ഫണ്ടിനെയൊക്കെ പോലെ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസോ വോളറ്റാലിറ്റിയിലോ നമുക്ക് ചിലപ്പോൾ അഞ്ച് വർഷത്തിനിടയിൽ മാർക്കറ്റിൽ ഡൗൺ വരികയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത വാല്യൂ ചിലപ്പോൾ നെഗറ്റീവ് റിട്ടേൺസ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പോസ്റ്റ് ഓഫീസ് ആർ ഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു റിസ്ക് എന്ന് പറഞ്ഞ സംഭവം കുറവായിരിക്കും. Because നമുക്ക് റിസ്ക്കേ ഇല്ല. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത തുക നമ്മുടെ മൂലധനം എല്ലായ്പ്പോഴും അവിടെ സേഫാണ്. പ്ലസ് ഈ പറഞ്ഞ പോലെ സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരായ കോമൺ ആയിട്ടുള്ള ആൾക്കാർ അധികവും ഇതുപോലുള്ള നിക്ഷേപ പദ്ധതികളിൽ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത്. നമ്മുടെ കണ്ണ് ചുറ്റും നോക്കുകയാണെങ്കിൽ തന്നെ ഈ പൈസ തട്ടിക്കൊണ്ട് പോകാനും തട്ടിപ്പുകാരൊക്കെ ഒരുപാട് തരത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവരിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് കറക്റ്റായിട്ട് നമ്മുടെ പൈസനെ കൈകാര്യം ചെയ്ത് പഠിക്കണം. അപ്പം ഇതുപോലുള്ള നല്ല സുരക്ഷിതമായ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിലൊക്കെ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ, ഒരു ആർ ഡി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ അഭികാമ്യമായിരിക്കും. അഭികാമ്യം എന്നല്ല, നിങ്ങൾക്ക് ഫ്യൂച്ചറിലോട്ട് കറക്റ്റായിട്ടുള്ള നിക്ഷേപം തന്നെയായിരിക്കും. അഞ്ച് വർഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് മൂവായിരം രൂപ ഡെയിലി നൂറ് രൂപ മാറ്റി വെച്ച് മൂവായിരം ആകുക. എല്ലാ മാസവും ആ മൂവായിരം അഞ്ച് വർഷം നിങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം സംതിങ് രൂപ നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് കൊണ്ട് ഒരു എമൗണ്ട് സേഫാക്കി സെറ്റാക്കി വെക്കാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ആർ ഡി ആണ്. അത് നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ക്ലോസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ശരിക്കും വെറും രണ്ടായിരം രൂപയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ആർ ഡി നമുക്ക് ഇനിഷ്യലി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും. പിന്നെ പിന്നെ നമുക്കൊരു പാർട്ടായി നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാ ചിലവുകളും ചെയ്യുന്ന പോലെ തന്നെ അതും നമുക്കൊരു പാർട്ടായിട്ട് നമുക്കൊരു ശീലമായിട്ട് വരും. അങ്ങനെ ആ ശീലം പതുക്കെ വളർന്ന് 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 നമുക്കൊരു വലിയ സമ്പാദ്യമാക്കി മാറ്റാൻ സാധിക്കും. സോ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. Thanks for watching this video. Subscribe ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയിൽ ടാറ്റ, ബൈ ബൈ.